Hi all, welcome to Football Arena. പുതിയ പരിശീലകനായ കാർലോ Ancelotti ക്ക് കീഴിൽ പതിയെ പതിയെ ആ ഒരു മികവിലേക്ക് Brazil ഇൻ്റെ ദേശീയ ടീം ഇപ്പോൾ മടങ്ങി വരികയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് South Korea യെ Brazil പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആധിപത്യം പുലർത്തിയത് Brazil തന്നെയാണ്. മത്സരത്തിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ ആക്രമണങ്ങൾ നെയ്യാൻ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. പോസിറ്റീവുകൾ മാത്രമാണ് ഈ മത്സരത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും കാർലോ Ancelotti യുടെ കാര്യത്തിൽ CBF ഇപ്പോൾ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ പ്ലാനുകളിൽ ഇപ്പോൾ മാറ്റങ്ങൾ വരുത്തുകയാണ് എന്നാണ് ഒ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു വർഷത്തെ കരാറിലായിരുന്നു കാർലോ Ancelotti Brazil ഉമായി ഒപ്പുവെച്ചത്. അതായത് വരുന്ന വേൾഡ് കപ്പ് അവസാനിക്കുന്നതോടുകൂടി കാർലോ Ancelotti യുടെ ആ ഒരു കോൺട്രാക്റ്റ് പൂർത്തിയാകും. പിന്നീട് വേൾഡ് കപ്പിലെ റിസൾട്ടിനെ അനുസരിച്ചുകൊണ്ട് Ancelotti യുടെ കരാർ പുതുക്കാം എന്നായിരുന്നു CBF കരുതിയിരുന്നത്. അതായിരുന്നു പ്ലാൻ. പക്ഷേ ആ പ്ലാനിൽ ഇപ്പോൾ മാറ്റം വരുത്തുകയാണ്. കാരണം Ancelotti യിൽ ഇപ്പോൾ CBFന് വളരെയധികം വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് 2026 വേൾഡ് കപ്പിന് മുന്നേ തന്നെ പുതുക്കാൻ ഇപ്പോൾ CBF ആലോചിക്കുന്നു എന്നാണ് ഒ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് വേൾഡ് കപ്പിലെ റിസൾട്ട് എന്ത് തന്നെയായാലും പ്രശ്നമില്ല, അടുത്ത സൈക്കിൾ ആരംഭിക്കേണ്ടത് കാർലോ Ancelotti യിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കാർലോ Ancelotti യുടെ കോൺട്രാക്റ്റ് ദീർഘകാലത്തേക്ക് പുതുക്കണം. അങ്ങനെ കുറച്ച് കാലം, കുറച്ച് വർഷക്കാലം Ancelotti തന്നെ Brazil ഇനെ നയിക്കണം എന്നാണ് ഇപ്പോൾ CBF കരുതുന്നത്. അതുകൊണ്ട് തന്നെ വേൾഡ് കപ്പിന് മുന്നേ കാർലോ Ancelotti യുടെ കോൺട്രാക്റ്റ് പുതുക്കാൻ സാധ്യതയുണ്ട്. Ancelotti ക്ക് ഇക്കാര്യത്തിൽ എതിർപ്പുകൾ ഒന്നുമില്ല. ഇനിയും ഒരുപാട് കാലം ബ്രസീലിയൻ ദേശീയ ടീമിനകത്ത് തുടരണം എന്ന ആഗ്രഹം ഈയിടെ അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ Ancelotti യുമായി മുന്നോട്ട് പോകാനാണ് Brazil ഇന്റെ തീരുമാനം. നമുക്കറിയാം, 5 മത്സരങ്ങളാണ് Ancelotti ക്ക് കീഴിൽ ഇതുവരെ Brazil കളിച്ചിട്ടുള്ളത്. അതിൽ ബൊളീവിയയോട് പരാജയപ്പെട്ടു എന്നുള്ളത് മാത്രമാണ് നെഗറ്റീവ്. ബാക്കിയുള്ള 2 മത്സരങ്ങളിൽ വിജയിച്ചു, ഒരു മത്സരത്തിൽ സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. കേവലം ഒരു ഗോൾ മാത്രമാണ് Brazil വഴങ്ങിയിട്ടുള്ളത് എന്നതും പോസിറ്റീവായ ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.